ഹൈന്ദവ വിശ്വാസികൾക്ക് മാത്രമല്ല ഹിന്ദുക്കളായ ആളുകൾക്ക് പോലും ആരാധന തോന്നുന്ന ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. കവിയും ഗാനരചയിതാവുമായ യൂസഫ് അലി കേച്ചേരിക്ക് കൃഷ്ണനോടുള്ള ആരാധന വളരെ പ്രസിദ്ധമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവാനെ കാണാനുള്ള യേശുദാസിന്റെ ആഗ്രഹവും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ശ്രീകൃഷ്ണനോട് ഭക്തിയും ആരാധനയും ഉള്ളവർക്ക് സന്ദർശിക്കാൻ പറ്റിയ ഇന്ത്യയിലെ ചില ക്ഷേത്രങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ? ഒന്നാമതായി നമ്മുടെ കേരളത്തിലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെ. ചരിത്രവും ഐതിഹ്യവും ഒരുപോലെ ലയിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം. മഹാവിഷ്ണുവിനെ പാർത്ഥസാരഥിയായി സങ്കല്പിച്ചാണ് ഇവിടെ പൂജകൾ നടത്തുന്നത്. വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്നതാണ് ഇവിടത്തെ പ്രതിഷ്ഠയുടെ രൂപം. അത്യപൂർവമാണ് വിഷ്ണുവിന്റെ ഈ രൂപം. രണ്ട്, ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. കർണാടകത്തിലാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ കൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. കൃഷ്ണ ദർശനത്തിനായി ആയിരങ്ങളാണ് പ്രതിവർഷം ഉടുപ്പിയിൽ എത്താറുള്ളത്. ഒൻപത് ദ്വാരങ്ങളുള്ള ഒരു വാതിലിലൂടെയാണ് ഇവിടുത്തെ കൃഷ്ണ ദർശനം സാധ്യമാവുക. ഈ രീതിയിലുള്ള ദർശനം ഭക്തർക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. കനകദാസ ജാലകം എന്നും ഈ വാതിലിന് വിളിപ്പേരുണ്ട്. അടുത്തത് നമ്മുടെ കേരളത്തിലെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെ, വിശിഷ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. തൃശൂർ നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഗുരുവായൂരിലേക്ക്. മഹാവിഷ്ണു ഗുരുവായൂരപ്പനായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. വിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്നാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിച്ചത് എന്നും അതിനാലാണ് ഈ സ്ഥലത്തിന് ഗുരുവായൂർ എന്ന പേര് വന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നു. അനന്ത ബസുദേവ ക്ഷേത്രം, ഇത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി ജില്ലയിലെ ബൻഷാബേരിയയിലെ ഹങ്കേശ്വരി ക്ഷേത്ര സമുച്ചയത്തിലാണ് അനന്ത ബസുദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ രാജ് രാമേശ്വർ ദത്തയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഹരിയാനയിലെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. ബാബ ഠാക്കൂർ, ഹരിയാന. ഹരിയാനയിലെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ബാബ ഠാക്കൂർ. ശ്രീകൃഷ്ണന്റെ മറ്റൊരു നാമമാണ് ഠാക്കൂർ. ഹരിയാനയിലെ റേവറി ജില്ലയിലെ കരോളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും നിലവിലുള്ള ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് നിർമ്മിക്കപ്പെട്ടത്. ബാങ്കി ബിഹാരി ക്ഷേത്രം ഉത്തർപ്രദേശിലെ മഥുര ജില്ലയിലെ വളരെ പുണ്യനഗരമായി കരുതപ്പെടുന്ന വൃന്ദാവനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൃന്ദാവനത്തിലെ പ്രശസ്ത ക്ഷേത്രമായ രാധാവല്ലഭ ക്ഷേത്രത്തിന് സമീപത്തായാണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം. ദ്വാരകാധീശ് ക്ഷേത്രം, ഇത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ദ്വാരകയിലാണ് പ്രശസ്തമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണന്റെ പൗത്രനായിരുന്ന വജ്രനാഭനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. ദ്വാരകാധീശ ക്ഷേത്രത്തിന് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ജഗത് മന്ദിർ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്.
ഗോവിന്ദ് ദേവ്ജി ക്ഷേത്രം രാജസ്ഥാനിലാണ് ഗോവിന്ദ് ദേവ്ജി ക്ഷേത്രമുള്ളത്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഗോവിന്ദ് ദേവ്ജി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജയ്പൂരിലെ സിറ്റി പാലസ് സമുച്ചയത്തിന് ഉള്ളിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. കേശവദേവ് ക്ഷേത്രം, ഇതും ഉത്തർപ്രദേശിൽ തന്നെയാണ്. ഉത്തർപ്രദേശിലെ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മഥുരയിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓർച്ചയിലെ ഭരണാധികാരിയായിരുന്ന രാജാ വീർ സിംഗ് ബുന്ദേലയാണ് ഇത് പണിതത് എന്ന് കരുതപ്പെടുന്നു. മുഗൾ രാജാവായ ജഹാംഗീറിന്റെ കീഴിലുള്ള നാട്ടുരാജ്യമാണ് ഓർച്ച. കൃഷ്ണ ഗുഹാ ക്ഷേത്രം, ഇത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിലെ മാമല്ലപുരം എന്ന് അറിയപ്പെടുന്ന മഹാബലിപുരം. മഹാബലിപുരത്തെ ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കുട്ടൻകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം, ഇത് കേരളത്തിലെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നത്താണ് കുട്ടൻകുളങ്ങര ക്ഷേത്രമുള്ളത്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് മുന്നൂറ് വർഷത്തെ പഴക്കം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയായി നെയ്യാറ്റിൻകരയിലാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പുത്തൂർപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കേരളം കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മഞ്ഞപ്പാറ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ തന്നെയുള്ള രാധാരാമൻ ക്ഷേത്രം, വൃന്ദാവനത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ പുരാതന ഹിന്ദു ക്ഷേത്രമാണ് രാധാരാമൻ ക്ഷേത്രം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രം വൃന്ദാവനത്തിലെ ഏറ്റവും പവിത്രമായ ക്ഷേത്രങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. മണിപ്പൂരിലൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അത് ശ്രീ ഗോവിന്ദ്ജി ക്ഷേത്രം. വളരെ വിശുദ്ധിയും ഭക്തിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ ഗോവിന്ദ്ജി ക്ഷേത്രം. മണിപ്പൂരിലെ ഒരു പ്രധാന ക്ഷേത്രമായ ഇത് ഒരു വൈഷ്ണവ ക്ഷേത്രം കൂടിയാണ്. മഹാരാജാവിന്റെ കൊട്ടാരത്തിനരികെയുള്ള ഈ ക്ഷേത്രം നിലവറ, പുറംഭാഗം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ തിരുവനന്തപുരത്തിൽ തന്നെ തിരുപ്പാൽക്കടൽ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കീഴ്പേരൂർ ഗ്രാമത്തിലാണ് പ്രാചീനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു അവസരത്തിൽ കഴിയുമെങ്കിൽ ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരാം. News desk Karma News.